പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നികുതിപ്പണം പൊടിച്ച് വളരെ സിമ്പിളായി അങ്ങ് ഓസ്ട്രിയയിലെത്തി. കേരളത്തിൽ വാർത്തയല്ല, വിവാദങ്ങളില്ല, അതിനെ സംബന്ധിച്ച് ആർക്കും ചർച്ച ചെയ്യേണ്ടതില്ല. പ്രതിപക്ഷ നേതാവിന് കേരളത്തിലെ നികുതിപ്പണം പൊടിച്ച് ഇത്തരത്തിലുള്ള വിദേശ യാത്രകൾ നടത്താം. പക്ഷേ മുഖ്യമന്ത്രിക്ക് പാടില്ല. അത് തറവാട്ടിപ്പുറന്ന മേനോനല്ലേ, മേനോന്മാർക്കൊക്കെ വിദേശയാത്രയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. മുഖ്യമന്ത്രി അത് കോരൻ്റെ മോനല്ലേ, കോരൻ്റെ മോൻ അങ്ങനെ പോകേണ്ടതില്ല. കാര്യം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ പിറന്ന തറവാട്ടിൽ പിറന്നവർക്ക് മാത്രം ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കാത്തതും ജനങ്ങളെ അറിയിക്കാത്തതും. കേരളത്തിലെ മുഖ്യമന്ത്രി ഈ അടുത്ത കാലത്ത് എവിടെയൊക്കെ വിദേശയാത്രയ്ക്ക് പോയിട്ടുണ്ടോ, എന്തെല്ലാം ചർച്ചകളാണ് വഴി തുറന്നിരിക്കുന്നത്. അത് അമേരിക്കയിലായിക്കോട്ടെ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഔദ്യോഗിക സന്ദർശനം നടത്തിയിട്ടുള്ളതെല്ലാം വലിയ വിവാദവും അതിനെ സംബന്ധിച്ച് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നവർ ചിലർക്ക് വേണ്ടി കണ്ണടച്ചു കൊടുക്കുന്നതൊന്ന് കാണണേ. ആ ദൃശ്യം നോക്കിയേ. സതീശന്റെ യാത്ര എത്രമാത്രം കേരളത്തിലെ മാധ്യമങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അതിന് നിശബ്ദ പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണണേ. ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു നേതാക്കന്മാർ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് പരിഹാസം, അതിനെ സംബന്ധിച്ച് നികുതിപ്പണത്തെക്കുറിച്ചുള്ള വ്യാകുലതകളെല്ലാം പങ്കുവയ്ക്കുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ സതീശൻ ചെലവാക്കി പോകുമ്പോൾ നാട്ടുകാരുടെ പൈസയല്ല, നികുതിപ്പണമല്ല, ഖജനാവിന്ന് ചെലവാക്കി പോകുന്നതാണെന്നൊന്നും പറയേണ്ട കാര്യമില്ല. അവരൊക്കെ അത് ചെയ്യേണ്ടവരാണ് എന്ന ഒരു പിന്തുണ കൊടുക്കുമ്പോൾ നാട്ടുകാർക്ക് ഇതിൽ നിന്നെങ്കിലും കേരളത്തിൽ സെലക്റ്റീവ് വിവാദം സൃഷ്ടിക്കുന്നവരെ ഒന്ന് തുറന്നു കാട്ടാൻ വേണ്ടിയാണ് ഇതിനെ ഈ രീതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഈ അടുത്ത ദിവസമാണ് അമേരിക്കയിലേക്ക് പോകാനുള്ള മന്ത്രി പി രാജീവിന് അനുമതി നൽകാതെ കേന്ദ്രം നിഷേധിച്ചത്. പക്ഷേ പ്രതിപക്ഷ നേതാവിന് ഓസ്ട്രേലിയയിലേക്ക് പോകണം. ആ അപേക്ഷ അങ്ങോട്ട് കിട്ടിയ ഉടനെ തന്നെ എത്ര വേഗത്തിലാണത് സാങ്ഷനായി വന്നു എന്നുകൂടി കാണണം. ഈ അടുത്ത ദിവസം എം എൽ എ ആയ ഉടനെ യു കെയിലേക്ക് പോകാൻ വേണ്ടി സതീശന്റെ അടിമ കൂടിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്ത അപേക്ഷയും എത്ര വേഗത്തിലാണ് കേന്ദ്ര സർക്കാർ അനുമതി കൊടുക്കുന്നത് നോക്കിയേ. പക്ഷേ ഭരിക്കുന്ന പാർട്ടിയിലുള്ളവർക്ക് വിദേശയാത്ര നടത്തേണ്ടി വന്നാൽ അതിന് കാലതാമസമുണ്ടാകുന്നു, അതിന് അനുമതി കൊടുക്കാൻ വല്ലാത്ത വിമ്മിട്ടം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം വല്ലാത്ത മെല്ലെപ്പോക്ക്. സതീശനും സംഘപരിവാറും തമ്മിലുള്ള ആത്മബന്ധമെന്നൊന്നും ആരും പറയരുതേ. സതീശൻ ഇതിനെ സംബന്ധിച്ചുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് വിദേശത്ത് പോയി എന്ന കാര്യം പോലും നാട്ടുകാർ അറിയുന്നത്. അല്ലാതെ ഒരു ചെറിയ വാർത്ത പോലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിനെ സംബന്ധിച്ച് കൊടുത്തിട്ടേയില്ല. എന്തിനു വേണ്ടി സതീശൻ ഓസ്ട്രിയയ്ക്ക് പോയി?
അവിടെ എന്തായിരുന്നു ആവശ്യം? അങ്ങനെ പോയതുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയ്ക്ക് നികുതിപ്പണം ചെലവാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നാടിന് എന്ത് ഗുണം? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എവിടെയെങ്കിലും മുഴങ്ങുന്നുണ്ടോ? അത് മുഴങ്ങില്ല. അവിടെയാണ് കേരളത്തിനകത്തെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് മാധ്യമപ്രവർത്തകരെന്ന വ്യാജേന ഇരിക്കുന്ന സംഘപരിവാറുകാരെ ഈ നാട് തിരിച്ചറിയേണ്ടത്. ഒപ്പം കോൺഗ്രസ്സുകാരായിട്ടുള്ളവരും. അവരുടെ ലക്ഷ്യം ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ എന്ത് ചെയ്താലും അതിൻ്റെ പേരിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുക, അതിൻ്റെ പേരിൽ നാട്ടുകാർക്കിടയിൽ അവരോട് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുക. പക്ഷേ ഇവർ പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുക, അറിഞ്ഞ ഭാവം നടിക്കാതിരിക്കുക. മാധ്യമപ്രവർത്തനത്തിൻ്റെ വിശാലമായിട്ടുള്ള ഒരു രീതി കാണണേ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ മാധ്യമധർമ്മം എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തെമ്മാടിത്ത ആചാരം. ഒരു പ്രതിപക്ഷ നേതാവിന് വിദേശയാത്ര നടത്തിക്കൂടാ എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇതേ പ്രതിപക്ഷ നേതാവിൻ്റെ നാവുകൊണ്ട് മുഖ്യമന്ത്രി യാത്ര പോകാൻ സന്ദർഭത്തിൽ അടിച്ച ഡയലോഗുകളെല്ലാം അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വാർത്തയ്ക്ക് അടിസ്ഥാനപ്പെടുത്തി ചില വായ്ത്താരികൾ ഇട്ടതിന് ശേഷം എത്ര വിദഗ്ധമായിട്ടാണ് അവരെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ഈ യാത്ര നടത്തിയിരിക്കുന്നത്. നേരത്തെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ കേന്ദ്രത്തിൽ പിടിയുള്ളതുകൊണ്ട് അതിനെ സംബന്ധിച്ച് അന്വേഷിക്കാൻ ഇ ഡി ഉൾപ്പെടെയുള്ളവർ വന്നില്ല. വിദേശത്ത് പോയി പിരിവെടുത്ത കഥകൾ നമ്മൾ കണ്ടല്ലോ. അതിനുശേഷം അതിനെ സംബന്ധിച്ച് പച്ച നുണ പറഞ്ഞെങ്കിലും കയ്യോടെ പിടിച്ച് സതീശൻ അവിടെ പിരിവെടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഓസ്ട്രിയയ്ക്ക് പോയിരിക്കുകയാണ്, അതും ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ. തൻ്റെ സംഘടനയുടെ പേരിൽ ഓസ്ട്രിയ കേന്ദ്രീകരിച്ച് എന്തെങ്കിലുമൊക്കെ പിരിവുകൾ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ചൊക്കെ ഇനി തെളിവുകൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഒരു വിവാദവുമില്ലാതെ ആരും അറിയാതെ സതീശൻ എത്ര സുഖകരമായും സമാധാനപരമായാണ് നികുതിപ്പണം ഉപയോഗിച്ച് വിദേശയാത്രകൾ നടത്തുന്നു എന്ന് കാണണേ. ഇത് കേരളത്തിൽ ഒരു വിഭാഗക്കാർ ചെയ്താൽ വിവാദമാവുകയും അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് വിമർശനമുയരുകയും അതിനെ സംബന്ധിച്ച് വല്ലാത്ത വേവലാതിപ്പെടലും വല്ലാത്ത ആശങ്കയും വല്ലാത്ത ചർച്ചയും വല്ലാത്ത ചൊറിച്ചിലുമൊക്കെ അരങ്ങേറുന്ന അതേ സന്ദർഭത്തിൽ മേനോന്മാർക്കും സവർണർക്കുമൊക്കെ ഇത്തരം യാത്ര ചെയ്താലോ അല്ലെങ്കിൽ കോൺഗ്രസോ വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ യാത്രകൾ മാധ്യമങ്ങൾ ആസ്വദിച്ചുകൊണ്ട് വാർത്ത മുക്കുന്നത് നാട്ടുകാർ കണ്ടിരിക്കണം. ഇനി ഇതേ ഇവർ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരു വിദേശയാത്രയ്ക്ക് തയ്യാറായാൽ ആ സന്ദർഭത്തിൽ അവർ നികുതിപ്പണത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ചില വാർത്തകൾ പടച്ചുവിടുന്നത് ഒന്ന് ശ്രദ്ധിച്ചോണം. കാര്യം ചില ഉദാഹരണങ്ങൾ ചില സന്ദർഭത്തിൽ ചൂണ്ടിക്കാട്ടിയാലേ പിന്നീട് മറ്റൊരു സന്ദർഭത്തിൽ നിങ്ങൾക്കത് ഓർക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ യാത്രയല്ല കുറ്റം പറയുന്നത്, ഇന്നലകളിൽ മറ്റുള്ളവർ യാത്ര പോയപ്പോൾ മാധ്യമങ്ങൾക്കൊപ്പം നിന്ന് കുറ്റം പറഞ്ഞ വ്യക്തി ഇങ്ങനെ പാത്തും പതുങ്ങിയൊക്കെ വിദേശയാത്ര നടത്തുമ്പോൾ നാട്ടുകാർ കൂടി അറിഞ്ഞിരിക്കട്ടെ, നികുതിപ്പണം പൊടിച്ച് സതീശൻ ഓസ്ട്രിയൊക്കെ ചുറ്റിക്കറങ്ങാൻ പോയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം.